നമസ്കാരം. ഇപ്പോഴത്തെ ചർച്ചാ വിഷയമെന്ന് പറയുന്നത് സിനിമാ നടിയും നമ്മുടെ പ്രത്യേകിച്ച് ഉദ്ഘാടന രംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന നടിയുമായ ആ അതിജീവിത ബോബി ചെമ്മണ്ണൂർ ചെമ്മണ്ണൂരുമായിട്ടുള്ള ചില തർക്ക വിഷയങ്ങളിൽ അതിജീവിത കേസ് കൊടുക്കുകയും ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ രാത്രി പോലീസ് വീട് വളഞ്ഞ്, അതായത് വയനാട്ടിലെ അദ്ദേഹത്തിൻ്റെ റിസോർട്ട് വളഞ്ഞ് പോലീസ് പിടിക്കുകയും ഇന്നലെ രാത്രിയിൽ തന്നെ കൊച്ചിയിൽ കൊണ്ടുവരികയും ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ വക്കീല് ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും ചെയ്യും. ഇതിൽ സംഭവിച്ച ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കണ്ടേ? ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരുടെയും പ്രതികൂലമായിട്ടല്ല പറയുന്നത്, ആർക്കും പ്രതികൂലമായിട്ടല്ല. നമ്മൾ പൊതുവായിട്ടൊന്ന് നോക്കാം. ഈ വിഷയത്തിൽ നടി എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ ചില ഉദ്ഘാടന രംഗങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അവിടെ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. അതായത് അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം ഒരു റോസ് കൊടുക്കുന്നതും ഈ കുന്തി എന്നുള്ള പദപ്രയോഗം ഉപയോഗിക്കുന്നതും അവിടെ വെച്ചാണ്. അത് പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കേവലം ഒരു നടിയായ ഈ അതിജീവിത മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തു പെട്ടെന്ന് തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിനെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഏർപ്പാടുണ്ടാക്കാമെന്ന് ഉറപ്പ് കൊടുത്തു എന്നാണ് പറയുന്നത്. കേവലം ഒരു നടിക്ക് വേണ്ടി ഇത്രയും ഒരു വ്യവസായ പ്രമുഖനെ ഇത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കാതെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് ഒരു വളരെയധികം ഒരു തരം താണ പരിപാടി തന്നെയാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹം ഒരുപാട് സംഭാവനകളൊക്കെ നൽകിയിട്ടുണ്ട്, ചാരിറ്റിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. എങ്കിലും ഈ നടി വെറും ഒരു നടിയാണ്. ചില ഉദ്ഘാടനങ്ങളിൽ പോയി ഉദ്ഘാടനം ചെയ്യും. ഇവരുടെ വേഷവിധാനങ്ങൾ കൊണ്ട് ചെറുപ്പക്കാരെ അട്രാക്റ്റ് ചെയ്യും. അവരെ കാണാൻ വേണ്ടി തന്നെയാണ് ഈ ചെറുപ്പക്കാരെ അവിടെ ചെല്ലുന്നതും.
അതായത് ഈ ഉദ്ഘാടന വേദികളിലേക്ക് ഈ നടിയെ വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അത് തന്നെയാണല്ലോ, ഒരു മാർക്കറ്റിംഗ്, അവരുടെ വസ്ത്രധാരണത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ്. ആ വസ്ത്രധാരണം അങ്ങനെ അങ്ങനെ ധരിക്കുന്നത് കൊണ്ടാണ് ചെറുപ്പക്കാരെല്ലാം അവിടെ ചെല്ലുന്നത്. നമുക്കറിയാം, ആ ഒരു ഉദ്ഘാടന വേദിയിൽ ഹണി റോസിനെ കാണാൻ വേണ്ടിയിട്ടല്ല അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുന്നത് അവരുടെ സൗന്ദര്യം കണ്ടിട്ടുമല്ല, അവരുടെ വസ്ത്രധാരണത്തിൻ്റെ ആ രീതി കൊണ്ടാണ് എല്ലാവരും ആകർഷകരായി അവിടെ ചെല്ലുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെയും ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. അദ്ദേഹം പല പെൺകുട്ടികളുടെ കൂടെയും ഇരുന്ന്, ഇനിയിപ്പം കൊച്ചു മക്കളുടെ പ്രായമുള്ള കുട്ടികളുടെ കൂടെയും ഇരുന്ന് തന്നെ ദ്വയാർത്ഥത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് തന്നെയാണ്. പ്രചരിക്കുന്നുമുണ്ട്, നമ്മളെല്ലാവരും കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. എന്നാലും ഇതുവരെ അതിന് എല്ലാവരും കണ്ടിരുന്നത് ഒരു മാർക്കറ്റിംഗ് വേർഷനിൽ തന്നെയാണ്. ഇപ്പോൾ ഈ നടി കേസ് കൊടുത്തതിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ അങ്ങനെ ഒരു പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത്. ഇത് ശരിയായൊരു നടപടിയാണോ? എത്രയോ നടികൾ വസ്ത്രധാരണം നല്ല രീതിയിൽ നടത്തി ഉദ്ഘാടന വേദിയിലും ഒക്കെ ചെല്ലുന്നുണ്ട്. അവരെയും കാണാൻ ആളുകൾ ചെല്ലുന്നുണ്ട്. ഇവരെ കാണാൻ പ്രത്യേകിച്ചും ചെറുപ്പക്കാരും വയസ്സായവരും ഒക്കെ ചെല്ലുന്ന ഒരു ഞരമ്പ് രോഗത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം ഇവരുടെ വസ്ത്രധാരണം തന്നെയാണ്. അപ്പോൾ അവരുടെ വസ്ത്രധാരണം അവരൊരു മാർക്കറ്റിംഗ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഉദ്ഘാടന വേദികളിൽ ഈ ഓരോരോ സംരംഭത്തിൻ്റെയും തുടക്കക്കാർ ഇവരെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിക്കുന്നത്. അല്ലാതെ എത്രയോ പേരുണ്ട്, അവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിച്ചൂടെ? പിന്നെ അതെല്ലാം പോയിട്ടൊരു ഇവർ ഇവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരു നടി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതും എല്ലാവരും കേട്ട് കാണും. പിന്നെ നമ്മുടെ മോഹൻലാൽ ഒരു സിനിമയിൽ ഇവരെക്കുറിച്ച് വസ്ത്രധാരണത്തെക്കുറിച്ചും എല്ലാം നല്ല രീതിക്ക് പറയുന്നുണ്ട്. അപ്പം അത്രയ്ക്കൊന്നും അല്ലല്ലോ ഈ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. പിന്നെ ബോബി ചെമ്മണ്ണൂർ പറയുന്നതും അത്ര ശരിയായിട്ട് നമ്മൾക്കാർക്കും കാണാനും പറ്റില്ല. അദ്ദേഹവും പറയുന്നുണ്ട്, അതും അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. അപ്പോൾ ഫലത്തിൽ ഇവർ രണ്ടുപേരുടെയും മാർക്കറ്റിംഗ് അവരുടെ അശ്ലീലം തന്നെയാണ്. അശ്ലീല ചുവയുള്ള സംസാരങ്ങളും അല്ലെങ്കിൽ ഇവരുടെ വസ്ത്രധാരണം അവർ മാർക്കറ്റ് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ അശ്ലീല ചുവയുള്ള സംസാരം ബോബി ചെമ്മണ്ണൂർ മാർക്കറ്റിംഗായി എടുക്കുന്നു. ഫലത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ നടി എന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ സംഭാവനയൊന്നും ചെയ്തിട്ടുള്ള ആളൊന്നുമല്ല. സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നുണ്ട്. അത് ഈ ഉദ്ഘാടനങ്ങൾ മാത്രമാണ്. അതിനുള്ള പ്രതിഫലം അവർ വാങ്ങിപ്പോകുന്നുമുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂർ അങ്ങനെയല്ല, നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, ചില ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം തന്നെ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. അതുമൊക്കെ അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ തന്നെയായിരിക്കാം. എന്നാലും അദ്ദേഹം അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലുള്ള അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ ധാരാളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യവസായ പ്രമുഖനാണ്. ഇത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് പുറംലോകം കാണരുത് എന്നുള്ള രീതിക്ക് ജയിലിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ ഇത്ര പെട്ടെന്ന് നടക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അവർക്ക് കിട്ടുന്ന അതേ ഓർഡർ അനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. അപ്പം അവരോട് പിടിക്കാൻ പറഞ്ഞാൽ അവർക്ക് പിടിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇത്ര പെട്ടെന്നൊരു ഒരു വെറും ഒരു കേവലം ഒരു നടിയുടെ ഒരു പരാതിയുടെ പേരിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന ഉള്ള കാര്യം ശരിയായിരിക്കാം. സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീ എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഒരു മാതൃത്വം ഉണ്ടാകുന്നത് സ്ത്രീ അവൾ പ്രസവിച്ച് കുട്ടികളൊക്കെ വളർന്ന് കഴിയുമ്പോഴാണ് ആ സ്ത്രീയിലെ മാതൃത്വം പുറത്തു വരുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു കല്യാണം കഴിച്ച് നടക്കുന്ന അവരെ ഒരു സ്ത്രീ എന്ന് പറയില്ലല്ലോ, ഒരു അമ്മയെന്നും നമുക്ക് പറയാൻ കഴിയില്ല. കല്യാണം കഴിച്ച ഉടനെ കുട്ടികളുണ്ടായി, കുട്ടികൾ വളർന്നു കഴിയുമ്പോൾ, കുട്ടികളുണ്ടായി കഴിയുമ്പോഴാണ് അമ്മയാവുന്നത്. ആ അമ്മയിലെ മാതൃത്വം വരുന്നത് നമുക്ക് പുറത്ത് കാണാൻ സാധിക്കുന്നത് കുട്ടികൾ വളർന്നതിന് ശേഷം തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെ അപമാനിക്കുന്നത് ശരിയല്ല എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ നിയമസംഹിതയിൽ, ഇന്ത്യൻ ശിക്ഷാ നിയമ നിയമസംഹിതയിൽ പുതിയ നിയമങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. അവരെ തെറ്റായി പറയുന്നതും പരാമർശിക്കുന്നതും അവരുടെ അംഗലാവണ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് തന്നെ തെറ്റാണെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
ആ വേളയിൽ ഈ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ഉണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്. തീർച്ചയായും തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. പക്ഷേ ഇത്രയും പെട്ടെന്നൊരു നടപടി വേണം വേണമെന്ന് ഇല്ലായിരുന്നു. ഈ നടപടിയിലേക്ക് കടക്കാൻ എന്തെങ്കിലും ഉൾപ്രേരണ ഈ പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടാവണം. അത് കൊടുത്തത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയായിരിക്കും. മുഖ്യമന്ത്രി ഈ നടിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാം, ഈ കേസിൽ നടപടി എത്രയും പെട്ടെന്ന് എടുക്കാമെന്ന്. അപ്പോൾ ആ നിർദ്ദേശം അനുസരിച്ചായിരിക്കും പോലീസുകാരും ഇതും ചെയ്തിട്ടുള്ളത്. അവർക്കനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രണ്ടുപേരും ഒരേ മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. അവരുടെ ബിസിനസ്സിൻ്റെ മാർക്കറ്റിംഗ് അവർ ചെയ്യുന്നു. ഇത്രയും നാളും ഈ നടിയെ ആരും അവരുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നാണോ പറയുന്നത്? നമ്മൾ എല്ലാവരും തന്നെ അറിഞ്ഞും അറിയാതെയും ഒക്കെ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ നടി ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ വേഷവിധാനങ്ങളെക്കുറിച്ച്. ഇപ്പം വേഷവിധാനങ്ങൾ അവർക്ക് നമുക്ക് ഇഷ്ടമുള്ള വേഷവിധാനങ്ങൾ ചെയ്യാം. എന്നാലും നമ്മുടെ കേരളത്തിനൊരു, നമ്മുടെ ഇന്ത്യക്കൊരു ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചറിലാണ് നമ്മുടെ ജനങ്ങളെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ കൾച്ചർ അതുപോലെയല്ല. നമ്മളിപ്പോൾ വെസ്റ്റേൺ കൾച്ചർ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വസ്ത്രധാരണം എല്ലാം ഇങ്ങനെ നടക്കുന്നത്. നമ്മുടെ കേരളീയ വസ്ത്രധാരണം എങ്ങനെയായിരുന്നു എല്ലാവർക്കും അറിയാമല്ലോ. പണ്ട് ഉണ്ടായിരുന്നു, മാറ് മറയ്ക്കാത്ത കാലം, മാറ് മറച്ചാൽ ശിക്ഷ കൊടുക്കുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോഴെല്ലാവരും നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന സാഹചര്യമാണുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ കൊറിയൻ സിനിമകളും അതുപോലെ കൊറിയൻ ഷോകളുമൊക്കെ കണ്ടിട്ട്, അല്ലെങ്കിൽ ദുബായിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ള പോലെ ഒക്കെ കണ്ടിട്ട് അതുപോലുള്ളൊരു വസ്ത്രധാരണം നമ്മളെവിടെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വസ്ത്രധാരണം. അല്ലാതെ ഇന്ത്യൻ കൾച്ചർ കൊണ്ടുണ്ടായിട്ടുള്ള നമ്മൾ വെസ്റ്റേൺ കൾച്ചറിനെ തന്നെയാണ് നമ്മൾ അനുകരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകൾ ആരെങ്കിലും ഇങ്ങനെ വിവസ്ത്രയായി അല്ലെങ്കിൽ പകുതി ശരീരം കാണിച്ചുകൊണ്ട് കുടുംബത്തിൽ പിറന്നവർ പിറന്നവരാരും അങ്ങനെ നടക്കുന്നില്ല. ഓരോരുടെ കൾച്ചർ അനുസരിച്ച് അവർ അവരുടെ ശരീരം മറച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയാൽ അവർ അവരുടെ അവിടുത്തെ സ്ത്രീകൾ സാരി കൊണ്ട് ഇങ്ങനെ തല മറച്ചു കൊണ്ട് നടക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് അവരുടെ കൾച്ചറാണ്. അതുപോലെ മുസ്ലിം സ്ത്രീകൾ പർദ്ദ ഉപയോഗിക്കുന്നു.
പിന്നെ നമ്മുടെ രാജസ്ഥാനിലോട്ടൊക്കെ ചെന്നാൽ നമ്മുടെ അവിടുത്തെയൊക്കെ ഒരു പ്രത്യേക പ്രത്യേക വസ്ത്രധാരണം തന്നെയാണ്. ഇങ്ങനെ ഒരു ബ്രേസർ മാത്രം ഇട്ടുകൊണ്ട് ആരും നടക്കുന്നില്ല. പിന്നെ ഈ വസ്ത്രധാരണത്തിൻ്റെ ഇത് കൊണ്ട് ഒരു കോടതിയിൽ ഒരു പെണ്ണ് കയറി നിന്ന് ഒരു ഒരു ജഡ്ജിയുടെ മുമ്പിൽ കയറി നിന്ന് ഒരു ബ്രേസറും ജട്ടിയും ഇട്ടുകൊണ്ട്, അതിൻ്റെ വസ്ത്രത്തിൻ്റെ ഇതാണല്ലോ, എനിക്ക് അവകാശമുണ്ട് ഏത് വസ്ത്രവും ധരിക്കാനുള്ള. അപ്പോൾ ഒരു ജട്ടിയും ഇത് ഇട്ടുകൊണ്ട് കയറി നിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ കൂടി നടക്കാൻ പറ്റുമോ? അപ്പോൾ ആ അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സമൂഹത്തിനുണ്ടാകുന്ന മാനസിക മാറ്റങ്ങൾ എന്താണ്? അപ്പോൾ ഒരു ജഡ്ജി തന്നെ ആയിരുന്നാലും അദ്ദേഹവും ഒരു മനുഷ്യനല്ലേ? അദ്ദേഹം നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമെങ്കിലും മനസ്സിൻ്റെ ഉള്ളിനുള്ളിൽ എന്തെല്ലാം തോന്നുമോ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഈ ചെറുപ്പക്കാർക്കും അവരെ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ അവരുടെ വസ്ത്രധാരണം ആദ്യം ശരിയായിരിക്കണം. പറഞ്ഞു വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ തലമുറയെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾ ഇങ്ങനെ വസ്ത്രധാരണം ചെയ്യുന്നതിൻ്റെ പേരിൽ പലതരത്തിലുള്ള കമൻറ്റുകളും അവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സാമൂഹിക വിരുദ്ധർ പറയാറുണ്ട്. പറയട്ടെ, സ്ത്രീകളുടെ വസ്ത്രധാരണ അവകാശം തന്നെയാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് ഒരു വ്യവസായിക പ്രമുഖനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ വാചാലത വാചാലത കൊണ്ട് അദ്ദേഹം പല രംഗങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിസിനസ് സ്ഥാപനങ്ങളുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് അദ്ദേഹം നടത്തുന്നുണ്ട്. സ്ത്രീകൾക്ക് മുന്നിൽ സ്ത്രീകളെ അപമാനിക്കുന്ന വാക്കുകളൊക്കെ തന്നെ പറയുന്നുണ്ട്. അതും പലരും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. കുട്ടികളുടെ കൂടിയ കൂടെ ഇരുന്ന് അദ്ദേഹം വീഡിയോ ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കിട്ടിട്ടുണ്ട്. അതിലൊന്നും ഇതുവരെ ആർക്കും ഒരു പരിഭവം ഉണ്ടായിട്ടില്ല. കാണുന്ന നമ്മൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം എന്നുള്ളതാണ്. അതേ ബുദ്ധിമുട്ട് നമ്മൾ ഈ ഹണി റോസിനെയും കണ്ട് നമ്മൾക്കുണ്ടായിട്ടുണ്ട്. അത് ആസ്വദിക്കാൻ പോകുന്നവർക്കല്ല, അല്ലാത്തവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നടിയും ഇദ്ദേഹവുമായിട്ടുള്ള സംസാരം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ കുന്തി എന്നുള്ള പദപ്രയോഗം എങ്ങനെ വന്നു? അത് അവരുടെ ഒരു കാഷ്വൽ ടോക്കിൽ വന്നതാണ്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലല്ല, ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്തായാലും ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. അത് അദ്ദേഹത്തെ അനുകൂലിച്ച് പറയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊതുരംഗങ്ങളെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പലരും ഉണ്ടാകും, അദ്ദേഹത്തെ കുറ്റം പറയുന്നവരുണ്ടാകും, അനുകൂലിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ഈ നടിയെയും അനുകൂലിക്കുന്നവരുണ്ടാകും, കുറ്റം പറയുന്നവരുമുണ്ടാകും.
അതൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ കൾച്ചറൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. സ്ത്രീ സ്ത്രീത്വത്തെക്കുറിച്ച് തെറ്റായി പറയരുത്. ഒരു പെണ്ണിനെക്കുറിച്ച് അവളുടെ ശാരീരിക വർണ്ണനകൾ നല്ലതല്ല. ശാരീരിക ശരീരത്തെക്കുറിച്ച് അധികം വർണ്ണിക്കുന്നത് ലൈംഗികപരമായ സംസാരങ്ങൾ തന്നെയാണ്. അത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ശിക്ഷാർഹമാണെന്ന് നിയമങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ ആരും ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക. നമ്മുടെ സമൂഹം നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചർ അനുസരിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ. ചിലർ അതിനെ ബഹുമാനിക്കുന്നുണ്ട്, ചിലർ അതിനെ അനുകൂലിക്കുന്നുണ്ട്, പ്രതികൂലിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ കൾച്ചർ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക, അത്രേ പറയാനുള്ളൂ.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ.
അപ്പോൾ ഈ കണ്ട വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? വെറുതെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഒരു കുറ്റാരോപണം. ഈ നടി ഒരു ശരീര പ്രദർശിനിയാണ്, കേവലം ഒരു സിനിമാ നടി മാത്രമാണ്. ഇവൾക്ക് വേണ്ടി ഇത്രയും നല്ല സംരംഭങ്ങൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ പ്രമുഖനെ ഇത്ര തിടുക്കപ്പെട്ട് പോലീസ് എന്തിനാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത്? നാമമാത്രമായി വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നവരെ ആരും വിമർശിക്കരുത് എന്നാണോ പറഞ്ഞു വരുന്നത്? ബോച്ചെ പറഞ്ഞത് തെറ്റാണെന്ന് അംഗീകരിക്കുകയും അദ്ദേഹം പൊതുമാധ്യമങ്ങളിലൂടെ തന്നെ അതിന് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. അത് അംഗീകരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഈ നടി.